നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായി നായ്ക്കളും അതുപോലെ തന്നെ നായ്ക്കളുടെ ശല്യവും വളരെ വർദ്ധിച്ച സാഹചര്യത്തിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ അപേക്ഷ പ്രകാരം, നിർബന്ധപ്രകാരം ഈ പഞ്ചായത്തിൽ നടക്കുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ പിടിച്ച് അവരുടെ ഒരു എന്താണ് അവർക്ക് പേവിഷ ഇല്ലാതിരിക്കാൻ വേണ്ടി അവരെ പിടിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് ഒരു പിന്നെ അവരെ പുറത്തേക്ക് വിടുന്നതിന് വേണ്ടി ഉള്ള ഒരു ടീമാണ് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇത് നമ്മുടെ ഒപ്പമുണ്ട്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് സംസാരിക്കും. അവരിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നും എത്ര നായ്ക്കളെ പിടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അയാളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇതിന്റെ ക്യാപ്റ്റനെ നമ്മളിത് ഏൽപ്പിക്കാന്ന് പറയും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ കരുവാരകുണ്ട് പഞ്ചായത്തിലെ മൃഗാശുപത്രി മുഖാന്തരം നടപ്പിലാക്കുന്ന തെരുവ് നായ്ക്കൾക്ക് ഉള്ള പ്രതിരോധ കുത്തിവയ്പ്പ് ഞങ്ങളിന്ന് ഒരു അഞ്ചേ മുക്കാലിന് തുടങ്ങി.
അഞ്ചേ മുക്കാലാകുമ്പോൾ രാവിലെ ആ
അഞ്ചേ മുക്കാൽ രാവിലെ രാവിലെ അഞ്ചേ മുക്കാലിന് തുടങ്ങി വൈകുന്നേരം ഒരു ഒമ്പത് മണി വരെയൊക്കെ ചെയ്യും. അത് അപ്പോഴൊക്കെ ഏകദേശം ഒരു ഇപ്പോൾ ഞങ്ങളൊരു നൂറ്റി നാൽപ്പത് നാൽപ്പതിൻ്റെ അടുത്ത് എത്തി വാക്സിൻ ചെയ്തിട്ട്. അപ്പോൾ ഒരു ഒമ്പത് മണിയോടുകൂടി തീർക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഏറെക്കുറെ എത്ര എത്ര എണ്ണത്തിന് നിങ്ങൾ ചെയ്തു?
ഒരു നൂറ്റി മുപ്പത്തി എട്ടെണ്ണം ഏകദേശം ചെയ്തു ഇപ്പോൾ.
ആ ആ ചെയ്തു.
ആ ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടിയേ ചെയ്യാനുള്ളൂ.
ആ നിങ്ങൾ ഈ പിന്നെ പട്ടികളെ പിടിച്ച് ഈ പിന്നെ എന്താണ് അവർക്ക് പിന്നെ എന്താ പേവിഷ ഇല്ലാതിരിക്കാൻ വേണ്ട ഇഞ്ചക്ഷൻ ചെയ്യാണ് ഇല്ല?
ബാക്കി ഇഞ്ചക്ഷൻ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ.
അതെ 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 അതായത് ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പേവിഷബാധ ഇപ്പം ഞങ്ങളൊരു രണ്ട് ഇപ്പം കഴിഞ്ഞ വർഷം രണ്ട് വർഷം ഇപ്പോൾ അടുപ്പിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ആ ഇനി എന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ?
അതുകൊണ്ട് പേ പിടിക്കാതെ പിന്നെന്താ നമുക്ക് പേ പേപ്പട്ടികളെ നമ്മൾ പഞ്ചായത്തിലിപ്പോൾ കാണാനില്ല.
ആ ആ
അത് കാരണം അത് വന്ധ്യീകരണ വന്ധ്യീകരണമല്ലത്, വാക്സിനേഷൻ നടത്തുക.
ആ
അതായത് പേ വിഷബാധ ഇല്ലാതെ ഇപ്പം നമുക്കിപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇപ്പോൾ എവിടെ ഇപ്പോൾ കാണാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പേ പട്ടികളെ കാണാനില്ല. ഏഹ് അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം.
നിങ്ങൾ എവിടെ നിന്നുള്ള ടീമുകളൊക്കെയാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്? ഓരോരുത്തരുടെ പേരൊന്ന് പറഞ്ഞ് ആളുകൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
ടീമുകളായിട്ട് ആ ആ ഒരു പരിചയപ്പെടും.
എൻ്റെ പേര് ഷെബീബ്, കൊണ്ടോട്ടി കരുവാങ്കല്ല്.
എൻ്റെ പേര് ജിതേഷ്, നിലമ്പൂർ.
എൻ്റെ പേര് ഹസീബ്, കൊണ്ടോട്ടി പുളിയമ്പറമ്പ്.
എൻ്റെ പേര് മുകേഷ്, അരീക്കോട്. എൻ്റെ പേര് ശ്രീജിത്ത്, കുഴിമണ്ണ.
ഏതായാലും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഈ വാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെമ്പറുണ്ട്, ന്യൂമാൻ പാറമ്മൽ. അദ്ദേഹത്തെ ഞാൻ വിളിക്കും. ന്യൂമാൻ ഒന്ന് വന്ന് ഒന്ന് സംസാരിച്ചേ.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് മൃഗ വകുപ്പ് ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവിടെ പറഞ്ഞു, നമുക്ക് അലഞ്ഞു തിരിയുന്ന തെരുവ് നായ്ക്കൾ വലിയ ഭീഷണി തന്നെയാണ്. ആ കാര്യത്തിൽ തർക്കമല്ല. രാവിലെ സമയങ്ങളിലൊക്കെ ഈ വിദ്യാർത്ഥികളൊക്കെ ആക്രമിക്കുന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ തെരുവോരങ്ങളിൽ ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഒരു നിയമ സംവിധാനം വെച്ച് ഇതിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു പ്രയാസം, പ്രതിസന്ധി എല്ലാവർക്കും അറിയാം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് തരണം ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും ആർക്കെങ്കിലും ഇത് ഇതുകൊണ്ടൊരു അക്രമം നേരിട്ടാൽ അവർക്ക് അതിൻ്റെ വലിയ രീതിയിലൊരു പ്രയാസം സൃഷ്ടിക്കാത്ത രീതിയിൽ ഇതിൻ്റെ പേ വിഷബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ മൃഗ ആരോഗ്യ മൃഗ സംരക്ഷണ വകുപ്പുമായി സംയുക്തമായി ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി നാൽപ്പതോളം തെരുവ് നായ്ക്കളെ ഇതിൻ്റെ ഭാഗമായി ഇവർ പിടിച്ചു, അവരെ ഇഞ്ചക്ഷൻ ചെയ്ത് പുറത്തേക്ക് വിടുക എന്നല്ലാതെ വേറെ മാർഗം നമുക്കില്ല. അപ്പോൾ പൊതുവെ ജനങ്ങൾ സംസാരിക്കുന്നത് ഇതല്ല. അപ്പോൾ ഇന്നടക്കം നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഇതല്ല ചെയ്യേണ്ടത്, അവരെ കൊല്ലണം എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ അപ്പുറത്തേക്കാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അനുസരിച്ചുകൊണ്ട് ഏതൊരു പഞ്ചായത്ത് ഭരണസമിതിക്കാണെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് നല്ല രീതിയിൽ ഇപ്പോൾ നിലവിലുള്ളത് അവർ ചെയ്തു പോകുന്നുണ്ട്. രാത്രി സമയം പുലർച്ചെ അതിരാവിലെ അഞ്ചു മണിക്ക് ഇവര് ഈ ഫീൽഡിൽ ഇറങ്ങിയതാണ്. കാരണം നമുക്കൊക്കെ അറിയാം, അതിരാവിലെയാണ് ഇത്തരം കാര്യ കാര്യമായി കാണാറുള്ളത്. അപ്പൊ അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഈ ടീമിനെ അഭിനന്ദിക്കുന്നു.
ഏതായാലും നമ്മുടെ പബ്ലിക് ജനങ്ങൾക്ക് വേണ്ടി ഇവരെ വന്ധീകരിക്കല്ല, ജനങ്ങളുടെ ആവശ്യം ഇവിടെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അതിലെ ചില നിയമവ്യവസ്ഥയിൽ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും വരും കാലങ്ങളിൽ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്ത് ഈ പട്ടികളിൽ നിന്നുള്ള മോചനമുള്ള ഒരു പഞ്ചായത്തായിട്ട് മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.